വയനാട് ജില്ലയിലേക്കുള്ള പ്രധാന പാതയായ താമരശ്ശേരി ചുരം റോഡ് അടയുകയും കുറ്റ്യാടി ചുരത്തിൽ പങ്ക്രന്തളം ഭാഗത്ത് മണ്ണിടിഞ്ഞും കല്ലും മണ്ണും ചെറിയ മരങ്ങളും പതിച്ച് ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്തതോടെ കൊട്ടിയൂർ പാൽച്ചുരം പാതയിൽ വാഹനത്തിരക്കേറി. രണ്ട് ദിവസങ്ങളിലായി പാതയിലൂടെ വാഹനങ്ങളുടെ കുത്തൊഴുക്കുണ്ടാകുമ്പോഴും തകർന്ന പാതയിൽ കുഴിയടയ്ക്കാൻ പോലും തിരിഞ്ഞു നോക്കാത്ത നിസ്സംഗതയിലാണ് അധികൃതർ. കഴിഞ്ഞ വർഷം മേപ്പാടി ദുരന്തത്തിൽ മറ്റു വഴികളടഞ്ഞ വയനാടിന്റെ മണ്ണിൽ രക്ഷാപ്രവർത്തനത്തിന് മറ്റ് ജില്ലകളിൽ നിന്നും അതിവേഗം സഹായങ്ങളെത്തിക്കുവാൻ കണ്ണൂർ സൈനിക ക്യാമ്പിൽ നിന്നും ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നും നേവി ഫോഴ്സിനും കണ്ണൂർ എയർപോർട്ട് അനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഫോഴ്സിനും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ ആസ്ഥാനത്ത് നിന്നുള്ള പോലീസിനും ഫയർഫോഴ്സുകാർക്കും മംഗലാപുരം മുതലുള്ള മെഡിക്കൽ ടീമിനും എളുപ്പത്തിൽ എത്തിച്ചേരുവാനുള്ള സഹായമായ പാൽച്ചുരം പാതയുടെ വികസനം ഇനിയും സർക്കാരിന്റെ പരിഗണനയിലില്ല. അതിന്റെ ഫലമാണ് പാൽച്ചുരം പാതയുടെ നിലവിലെ ശോചനീയ അവസ്ഥ. മേപ്പാടി ദുരന്തമുഖത്ത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ബേലിപ്പാലം നിർമ്മിക്കുന്നതിനടക്കമുള്ള സാമഗ്രികൾ എത്തിച്ചത് പാൽച്ചുരം പാതയിലൂടെയായിരുന്നു. നിലവിൽ മലയിടിഞ്ഞും പ്രളയപ്രഹരമേറ്റും തകർന്ന കൊട്ടിയൂർ വയനാട് ചുരം റോഡ് പുനർനിർമ്മാണം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയ അവസ്ഥയിലാണ്. ഈ പാതയിൽ യാത്രക്കാർക്ക് നെഞ്ചിടിപ്പേറുകയാണിപ്പോൾ. ഭാഗികമായ ഓട്ടയടയ്ക്കൽ മാത്രമാണ് കഴിഞ്ഞ വർഷം നടത്തിയത്. ഇതാണ് കാലവർഷത്തിൽ തകർന്ന ഗർത്തങ്ങളായി പാതയിലൂടെയുള്ള ഗതാഗതം ദുസ്സഹമാക്കി മാറ്റിയത്. ഒന്നാം ഹെയർപിൻ വളവ് മുതൽ വയനാട് അതിർത്തിയിലെ ചെകുത്താൻ തോട് വരെയുള്ള പാതയാണ് തകർന്നു കിടക്കുന്നത്. ഇവിടെ അപകടങ്ങളും പതിവാണ്. ഒരു വശം കൊക്കയും മറുഭാഗം വന്മലയുമായ പാതയിൽ ദുരന്തത്തിന്റെ വഴിവക്കിലാണ് യാത്രക്കാർ. അഞ്ച് ഹെയർപിൻ വളവുകൾ ഈ ചുരത്തിനുണ്ട്. റോഡിന്റെ ഒരു വശം പ്രളയത്തിൽ തകർന്നതുമാണ്. ടാറിംഗ് റോഡ് വിട്ടാൽ ഇരുവശവും പാതയോരം ഗർത്തസമാനമാണ്. കണ്ണൂർ ജില്ലയെ എളുപ്പത്തിൽ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ഏക റോഡാണ് Palchuram boys town road. K S R T C ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളും നൂറുകണക്കിന് യാത്രക്കാരുമാണ് നിത്യേന ഈ വഴി കടന്നുപോകുന്നത്. വയനാടിന്റെ മണ്ണിൽ രക്ഷാപ്രവർത്തനത്തിന് മറ്റു ജില്ലകളിൽ നിന്നും അതിവേഗം സഹായങ്ങളെത്തിക്കുവാൻ മികച്ച റോഡുകൾ കാരണമുണ്ടാകുന്ന അഭാവം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് നിലവിലെ ചുരംപാതയുടെ അവസ്ഥ. തുരങ്കപാതകൾ സജീവ പരിഗണനയിലിരിക്കുമ്പോഴും വയനാട്ടിലേക്കുള്ള അമ്പായത്തോട് നാൽപ്പത്തിനാലാം മൈൽ ചുരംരഹിത പാതയെന്നത് ജനങ്ങളുടെ അഭിലാഷവും സ്വപ്നവുമായി തുടരുകയാണിന്നും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.